ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. എക്സ്ക്ലൂസീവ് ന്യൂസ് ആണ്. എമ്പുരാൻ സിനിമ, എമ്പുരാൻ സിനിമയിലുള്ള 17ഓളം വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റും. അതോടൊപ്പം തന്നെ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ചില ഡയലോഗുകളിൽ ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് വെറും 2 2 2 എന്ന് മാത്രമായിരിക്കും. കാരണം അത് കൊള്ളേണ്ടിടത്ത് കൊണ്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സൂചനയാണ് ഈ സിനിമയെ ഇപ്പോൾ റീ എഡിറ്റ് ചെയ്തുകൊണ്ട് ഇതിനകത്തുനിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ കട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് ഈ സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്ന ഒരു 35 മിനിറ്റ് ഉണ്ട്. ആ 35 മിനിറ്റ് കാണിക്കുന്നത് 2002 ഗുജറാത്ത് കലാപത്തിനകത്ത് അവിടെ മരിച്ചുപോയ മുസ്ലിങ്ങളെ കുറിച്ചിട്ടാണ് ഈ സിനിമ പറയുന്നത്. കൗസൽ ബാനു എന്ന് പറയുന്ന ഒരു നിറഗർഭിണിയായിട്ടുള്ള സ്ത്രീയെ നമുക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. അവര് കൈകൂപ്പി നിന്നത് ഈ നാറികളുടെ മുമ്പിൽ. അത് പച്ചയ്ക്ക് കാണിച്ചിട്ടുള്ള നമ്മുടെ prithviraj ഇനെയും ലാലേട്ടനെയും അതോടൊപ്പം തന്നെ ഈ കഥ എഴുതിയ നമ്മുടെ മുരളി ഗോപിനെയും എത്ര തന്നെ പ്രശംസിച്ചാലും മതിയാവില്ല. കാരണം ഈ സിനിമ കണ്ടിട്ട് ഞാൻ സിനിമയെ കുറിച്ചിട്ട് ഓൾറെഡി റിവ്യൂ പറഞ്ഞതാണ്. എനിക്ക് സിനിമയെ ഞാൻ സിനിമയായിട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് അതിനകത്ത് പറഞ്ഞത്. പക്ഷെ ഇതിപ്പം ഈ സംഘപരിവാർ നാറികൾ, ചെറ്റകൾ, അതായത് ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് അവിടെ തലച്ചോറല്ല, അവിടെ ഇരിക്കുന്ന ചാണകമാണ് എന്നുള്ളത്. ഇന്ന് ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മീഡിയ വണ്ണിന്റെ ഒരു അവതാരിക ഈ സന്ധി വാജിസ്മതി എന്ന് പറയുന്ന ഒരു ഊളയുണ്ടല്ലോ, നമ്മുടെ ആലപ്പുഴ നിന്ന് മത്സരിച്ചാണ് ഇവൻ ഒരു ഫാക്ടറി ചെന്നിട്ട് അവിടുത്തെ തൊഴിലാളികളോട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് നമ്മൾ കേട്ടതാ. അപ്പൊ ഈ സിനിമയിലുള്ള 17ഓളം ഭാഗങ്ങൾ കട്ട് ചെയ്തത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ ഇവന്റെ പിടിവിട്ടു പോകുന്നുള്ള, അതായത് സംഘപരിവാറിന് ഹാലിളകി. സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം നമ്മുടെ മുരളി ഗോപി സ്ക്രിപ്റ്റിലൂടെ prithviraj ഡയറക്ഷൻ ചെയ്ത് അത് ജനങ്ങളിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഇവർക്ക് ഹാലിളകി. ഇന്ന് രാവിലെ നമ്മുടെ റിട്ടയർഡ് ആയിട്ടുള്ള ഉള്ളിച്ചേട്ടൻ പറഞ്ഞ എന്താണ്, ഞങ്ങൾ BJPക്കാർക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ഇതിനെ നശിപ്പിക്കാനായിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല, പിന്നെ ഇവരാരെയാണ് ഭയന്നത്? ഞാൻ പറയുന്നു, ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ സിനിമ മുട്ടുമടക്കിയിട്ടില്ല, മറിച്ച് സംഘപരിവാർ എന്താണെന്നുള്ളത് വീണ്ടും തെളിയിച്ചു തരിക. കാരണം ജനങ്ങള് സത്യം തിരിച്ചറിഞ്ഞപ്പോഴത്തേക്ക് അവന്മാർ ഇവർക്കിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. സത്യത്തിൽ ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ മുണഞ്ഞ സിനിമകൾ എടുത്ത് വെച്ചായിരുന്നു. കേരള സ്റ്റോറി, കാശ്മീർ ഫയൽ, ഈ ജാവ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് ഔറംഗസീബിന്റെ മക്ബറ പൊളിക്കാൻ വേണ്ടി പോയിട്ടുള്ള ചില ഊളകളെ കുറിച്ച് നമുക്കറിയാം. കാരണം ഔറംഗസീബ് എന്തോ വലിയ ഇവിടുത്തെ രാജ്യത്തുള്ള ഹിന്ദുക്കളെ മൊത്തം കൊന്നൊടുക്കി. സത്യം പറഞ്ഞാൽ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ഒരു സംഭാവനയും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തില്ല. മുഗൾ ചക്രവർത്തിമാർ കൊണ്ടുവന്നതും കോൺഗ്രസ് ഭരിച്ചപ്പോൾ കൊണ്ടുവന്നതും അല്ലാതെ ഇവന്മാർ എന്ത് തേങ്ങയാണ് ഈ രാജ്യത്തിന് വേണ്ടി കൊടുത്തത്? കുറെ പ്രതിമകൾ ഉണ്ടാക്കി വെച്ച് കാക്കയ്ക്ക് തൂറാൻ വേണ്ടി. അതല്ലാതെ ഇവനൊക്കെ അല്ലെങ്കിൽ പിന്നെ അദാനിയെ പോലുള്ള കോടീശ്വരന്മാർ ഇവിടെ വളർന്നു എന്നല്ലാതെ എന്താ പറയണ്ടത്? എന്താണെങ്കിലും ഒരു മിനിമം സംഖ്യയുടെ ക്വാളിറ്റി അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ഈ മീഡിയ വണ്ണിന്റെ അവതാരികയോട് ഈ ഊള പറഞ്ഞത് എന്താണ് എന്ന് നിങ്ങൾ കേട്ടിട്ട് കൃത്യമായ നിങ്ങളുടെ മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ എമ്പുരാൻ സിനിമാനെ ഭയക്കുന്നത് ഇവരാണ്. എമ്പുരാൻ സിനിമ ഇവരുടെ മുമ്പിൽ മുട്ടുമടക്കിയിട്ടില്ല. എന്തായാലും ജനങ്ങൾ സിനിമ പകുതിയോളം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ കണ്ടവരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഹിപ്നോട്ടിസം ചെയ്തിട്ട് ഇത് മറക്കാനായിട്ടുള്ള എന്തെങ്കിലും സംഭവം ഈ സംഖ്യ ഊളകൾ ഇത് ചെയ്തു കൊടുക്കണം. എന്താണെങ്കിലും വലിയ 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 വിജയത്തിലേക്ക് നമ്മുടെ സിനിമ എത്തട്ടെ, അതേ പറയുന്നുള്ളൂ. നമുക്ക് എന്തായാലും വീഡിയോ കാണാം.
അല്ല, താങ്കൾ, ഞാൻ വീണ്ടും താങ്കളുടെ ശുദ്ധമായ മലയാളത്തിൽ പറഞ്ഞ തെമ്മാടിത്തരം ചാനൽ ഫ്ലോറിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണ് വളച്ചൊടിച്ച് സംസാരിച്ചത്?
സന്ദീപ് വാചസ്പതി, ഈ ഇത്തരത്തിലുള്ള സംസാരം ഒഴിവാക്കി താങ്കൾക്ക് മറുപടി പറയാനുണ്ടോ ഈ വിഷയത്തിൽ?
മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ എന്ത് വളച്ചൊടിച്ചു? ഞാൻ എന്ത് വിദ്വേഷമാണ് നടത്തിയത്? താങ്കൾ അതിന് മറുപടി പറഞ്ഞിട്ട് താങ്കൾ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
താങ്കളുടെ
മനസ്സിലായല്ലോ?
ഭീഷണിയല്ല ഇത്. ചർച്ച കുറച്ച് ഒരു ഹെൽത്തി ഡിസ്കഷന് താങ്കൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് തുടരാം.
ഭീഷണി എന്റെ അടുത്തോട്ടും വേണ്ടെന്നേ, ഭീഷണി എന്റെ അടുത്തോട്ടും വേണ്ടെന്നേ. ചാനൽ കയ്യിലുണ്ട്, ചാനലിന്റെ മൈക്ക് കയ്യിലുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ ഈ സംസാരിച്ച 3 മിനിറ്റിനിടയിൽ എന്തും മതവിദ്വേഷം പടർത്തി, എന്ത് സാമുദായിക സൗഹാർദ്ദം
സംഘപരിവാറിന്റെ ബലത്തിൽ താങ്കൾ ഇത്രയും സംസാരിക്കുന്നില്ലേ?
എന്ത്
സംഘപരിവാറിന്റെ ബലത്തിൽ താങ്കൾ ഇത്രയും സംസാരിക്കുന്നില്ലേ? ഇത്രയും മോശമായിട്ട് prithviraj ഇനെ കുറിച്ചും ഈ ചാനൽ ഫോറിൽ നിൽക്കുന്ന എന്നെ കുറിച്ചും താങ്കൾക്ക് പറയാമല്ലോ.
സംഘപരിവാറിന്റെ ബലമല്ല, അല്ല, സംഘപരിവാറിന്റെ ബലമുണ്ടായാൽ പറ്റില്ലേ? അല്ല, ഞാൻ ചോദിക്കട്ടെ, കണ്ട മൗദൂദികളുടെ ബലത്തിന്റെ ഫ്ലോറിൽ ഇരുന്നാണോ താൻ എന്നോട് സംസാരിക്കുന്നത്? മൗദൂദികളുടെ ബലത്തിൽ എന്നോട് സംസാരിക്കരുത് കേട്ടല്ലോ.
സന്ദീപ് വാര്യർ, താങ്കൾക്ക് അതാണ് ഈ നിലവാരത്തിന് അപ്പുറത്തേക്ക് താങ്കളോ താങ്കളുടെ സംഘടനയിലെ ആളുകൾക്കോ സംസാരിക്കാൻ സാധിക്കും എന്ന് കരുതിയിട്ടല്ല, താങ്കളുടെ പ്രതികരണം ഈ വിഷയത്തിൽ എന്താണ് എന്നറിയാനാണ്.
മൗദൂദികളുടെ ബലമുണ്ടെങ്കിൽ അത് മടക്കി നാലായി കൈവച്ചാൽ മതി കേട്ടോ. അല്ല, സംഘപരിവാറിന്റെ ബലമുണ്ടെങ്കിൽ അല്ല അല്ല
അത് മാന്യമായി പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ താങ്കൾക്ക് അവസാനിപ്പിക്കാം, ഇല്ലെങ്കിൽ പോവാം.
താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറയുമ്പോൾ ഇത്ര പുച്ഛമെന്താ? അല്ല, താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറയുമ്പോൾ ഇത്ര പുച്ഛമെന്താ? മൗദൂദികളുടെ ബലം മാത്രമേ ബലമുള്ളൂ? മൗദൂദികളുടെ ബലത്തിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ
താങ്കൾക്ക് മാന്യമായി സംസാരിക്കാമെങ്കിൽ സംസാരിച്ചിട്ട് മറുപടി നൽകിയിട്ട് പോകാം. സന്ദീപ് വാര്യർ, ക്ഷമിക്കണം, സന്ദീപ് വാചസ്പതി.
മറുപടിയാണ് പറയുന്നത്. സംഘപരിവാർ ബലം എന്ന് പറഞ്ഞപ്പോൾ താങ്കൾക്ക് എന്താണ് ഇത്ര പുച്ഛം? താങ്കൾക്ക് മൗദൂദികളുടെ
ഞാൻ എന്തിനാണ് സംഘപരിവാറിനെ ആരാധിക്കുന്നത്?
അല്ല, പിന്നെ മൗദൂദികളുടെ ബലത്തിൽ എന്നോട് സംസാരിക്കുക. മൗദൂദികളുടെ ബലം കൈവച്ചാൽ മതി കേട്ടോ.
താങ്കൾക്കറിയാം.
അങ്ങ് സിറിയയില്, അഫ്ഗാനില് കേട്ടോ, തുർക്കിയില് മൗദൂദികളുടെ ബലം ഇങ്ങോട്ട് എടുക്കണ്ട.
അതായത് നമുക്ക് ഈ വിഷയത്തിൽ, എമ്പുരാൻ വിഷയത്തിൽ താങ്കൾക്ക് കൃത്യമായ മറുപടി ഇല്ലെങ്കിൽ, ശ്രീ സന്ദീപ് വാചസ്പതി, താങ്കൾക്ക് എമ്പുരാൻ വിഷയത്തിൽ കൃത്യമായ മറുപടി ഇല്ലെങ്കിൽ താങ്കൾക്ക് ഈ കോൾ ഹാങ്, താങ്കൾക്ക് കോൾ ഹാങ്.
മൗദൂദികളുടെ ബലം അങ്ങ് കോഴിക്കോട് ഫ്ലോറിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. മൗദൂദികളുടെ ശമ്പളം പറ്റുന്നുണ്ടെങ്കിൽ സംഘപരിവാറിന്റെ തോളയിലേക്ക് കയറണ്ട കേട്ടല്ലോ. മൗദൂദികളുടെ ബലം വെച്ചിട്ട് സംഘപരിവാറിനെ പുച്ഛിക്കാൻ വരണ്ട. താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറഞ്ഞപ്പോ ഇത്ര പുച്ഛവും അവജ്ഞയും തോന്നാനുള്ള കാരണം എന്താ?
ഞാൻ എന്തായാലും ഇങ്ങനെയുള്ള സിനിമകളിൽ വ്രണപ്പെടുന്ന സംഘപരിവാറിനെ അനുകൂലിക്കാൻ ഉദ്ദേശിക്കുന്ന ആളല്ല.
താങ്കൾ സംഘപരിവാർ ആവണ്ട ഹേ. താങ്കളോട് ആര് പറഞ്ഞാകാൻ? താങ്കൾ മൗദൂദിയായിട്ട് തുടർന്നോളൂ. മൗദൂദികളുടെ ബലം വെച്ച് സംഘപരിവാറിനെ അളക്കാൻ വരണ്ട എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
സന്ദീപ് വാചസ്പതി, എന്റെ രാഷ്ട്രീയം തീരുമാനിക്കാൻ പോലും താങ്കൾ ആളല്ല.
മാന്യമായാണ് സംസാരിക്കാൻ വിളിച്ചാൽ മാന്യമായി സംസാരിക്കുക കേട്ടോ.
താങ്കൾക്ക് ഈ സിനിമയുടെ വിഷയത്തിൽ, ഇതിന് കത്രിക വെക്കുന്ന വിഷയത്തിൽ മറുപടി ഉണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ താങ്കൾക്ക് വെച്ചിട്ട് പോവാം.
അപ്പൊ അത് തന്നെ പറഞ്ഞാൽ മതി. മൗദൂദികൾ ആ മറുപടിയാണ് സുഹൃത്തെ പറഞ്ഞത്. മൗദൂദികൾ തരുന്ന ശമ്പളം പറ്റിക്കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട്, ചാനൽ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയും മതനിരപേക്ഷതയും അളക്കാൻ വരരുത് കേട്ടല്ലോ.
സന്ദീപ് വാചസ്പതി, താങ്കൾക്ക് ഈ വിഷയത്തിൽ മറുപടിയില്ല.
അപ്പോ എനിക്ക് മറുപടിയാണ് ഞാൻ പറയുന്നത്, എന്റെ മറുപടിയാണ് പറയുന്നത്.
മറുപടിയുള്ളത് വിദ്വേഷ പ്രചരണം മാത്രമാണ്. താങ്കൾ ഉൾപ്പെടെയുള്ള സംഘപരിവാർ പ്രതിനിധികൾ ഈ സിനിമയെക്കുറിച്ചും ഈ ചാനലിനെ കുറിച്ചും അങ്ങനെ പറയൂ.
മൗദൂദി ചാനലിൽ ഇരുന്നുകൊണ്ട്
അതിനപ്പുറത്തേക്ക് താങ്കൾക്ക് ഒരു വാക്കുപോലും അതിനെക്കുറിച്ച് പറയാനുണ്ടാവില്ല.
ഉണ്ടെന്നേ ഉണ്ടെന്നേ, കേട്ടോളൂ കേട്ടോളൂ കേട്ടോളൂ.
കാരണം താങ്കൾ ഉൾപ്പെടുന്ന സംഘപരിവാർ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നത് ഏതു തരം സിനിമയാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
അല്ല, മൗദൂദികളുടെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്നേ.
അതുകൊണ്ട് ഈ വിഷയത്തിൽ, എമ്പുരാൻ വിഷയത്തിൽ താങ്കളുടെ അഭിപ്രായത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണയുണ്ട്. താങ്കൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും.
മതരാഷ്ട്രീയ കേട്ടോ.
താങ്കളോട് ഇനി സംസാരിക്കാൻ ഇല്ലെങ്കിൽ ആ ചോദ്യത്തിന് ഞാൻ മറുപടി പ്രതീക്ഷിക്കുന്നില്ല.
അല്ല,
നന്ദി.
ഒരു മിനിമം സംഖ്യയുടെ ക്വാളിറ്റിയാണ് നമ്മളിപ്പോൾ കേട്ടത്. അതായത് ഒരു സ്ത്രീയാണ് എന്ന് പോലും കരുതാതെ മഹദൂദികൾ നൽകുന്ന ശമ്പളം വാങ്ങിച്ചുകൊണ്ട് സംഘപ്രസ്ഥാനങ്ങളെ അവഹേളിക്കാൻ വരണ്ട എന്നാണ് ഈ മഹാവീരൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് എമ്പുരാൻ എന്ന സിനിമയിൽ 17ഓളം ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയത് എന്തിനാണ് എന്ന ചോദ്യത്തിന് ചൊടിച്ചിട്ടാണ്. കാരണം അതിന് വ്യക്തമായിട്ടൊരു മറുപടിയില്ല. ഈ സംഘപ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ കുറച്ചു മുമ്പേയും കൂടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, നമ്മുടെ റിട്ടയർഡ് ആയിട്ടുള്ള ഉള്ളിച്ചേട്ടൻ പറഞ്ഞതാ, അതായത് BJPക്കോ RSSനോ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രശ്നങ്ങളുമില്ല, ഇവിടെ മാധ്യമങ്ങളാണ് ഇതെല്ലാം സൃഷ്ടിക്കുന്നത്. സത്യത്തിൽ ഇപ്പൊ കാണുന്നത് എന്താണ്? ഇവർ ഭയക്കുന്നു, ആ സിനിമയെ ഇവർ പേടിക്കുന്നു എന്നുള്ള, അതായത് സത്യസന്ധമായ കാര്യം ജനങ്ങളിലേക്ക് എത്തിയപ്പോഴത്തേക്ക് അവർക്ക് ഭയം തോന്നി, അവർക്ക് വെപ്രാളം തുടങ്ങി. കാരണം അത് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതിന്റെ ഒരു ഹാലിളക്കം കൊണ്ടാണ് ഇപ്പം ഈ സിനിമയുടെ വളരെ പ്രധാനപ്പെട്ട 17ഓളം വരുന്ന ഭാഗങ്ങൾ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യുകയും ചില ഡയലോഗുകൾ, അത് ഞാൻ നേരത്തെ എൻ്റെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അസ്ഥാനത്തല്ല മറ്റേ അടിയിൽ കൂടെ അടിച്ചു കയറ്റുന്ന രീതിയിലുള്ള മാസ് സാധനം. അതൊരു പക്ഷെ ചിലപ്പം സിനിമ കാണുമ്പോൾ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ പടം ഇങ്ങനെ ഭ്രമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു പക്ഷെ ചിലപ്പോൾ തോന്നിയില്ല എന്ന് വരും. പക്ഷെ ആ സിനിമയെ സിനിമയായി കണ്ടിട്ട് വീക്ഷിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഡയലോഗ് അസ്ഥാനത്ത് കൊള്ളും. അതുകൊണ്ടാണല്ലോ സിനിമ ഇറങ്ങി രണ്ടാമത്തെ ഷോ തൊട്ട് സംഘികൾ ഈ സിനിമയ്ക്കെതിരെ ഇങ്ങനെ നിറഞ്ഞാടിയത്. ഇപ്പം മറുനാടൻ മറുതയെ പോലുള്ളവൻ അവനിപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ നിരന്തരം വീഡിയോ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ മീഡിയ വണ്ണിന്റെ ഒരു അവതാരികയോട് ഈ ഊള സംസാരിച്ച രീതി, അത് ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ പെണ്ണും പിള്ളയോടൊക്കെ സംസാരിക്കുന്ന രീതിയിലാണ് ഇയാൾ ഇതിനകത്ത് വന്നിരുന്നിട്ട് പറഞ്ഞത്. അപ്പൊ ഒരു മിനിമം ക്വാളിറ്റി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. പറഞ്ഞാൽ തലക്ക് വെളിവില്ലെങ്കിൽ പിന്നെ എന്ത് പറയാൻ പറ്റുമല്ലേ, സിനിമ നടനും കൂടെ ആയിപ്പോയില്ലേ, അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ ഈ സിനിമ മുട്ടുമടക്കിയോ അല്ലെങ്കിൽ ഇവരുടെ ഇതിനു വേണ്ടി ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ സിനിമ എത്തിയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിലായിരിക്കും. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.